പിന്നെ ഇത് പിന്നെ അഞ്ചേക്കറും അഞ്ചേക്കറും കൊടുക്കാൻ അഞ്ചേക്കര ആയിരത്തി എഴുന്നൂറ്റമ്പത് മരം ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് നൂറ്റിയഞ്ചു മരണ അഞ്ചു ഏക്കറിൽ വരുന്നത് അഞ്ച് നൂറ്റിയഞ്ചു മരം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അതല്ല റബ്ബർ നാട്ടിൽ റബ്ബർ നാട്ടിൽ അഞ്ച് നാട്ടിപ്പതിനെ പല സൈസുണ്ട് അതില് നൂറ്റിയഞ്ചിലോ മരം പല സൈസെന്ന് പറയുന്നത് റബ്ബർ അല്ലേ വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും അങ്ങനെ പല സൈസുണ്ട് അയ്യൊക്കെ പല സൈസ് മരങ്ങളാ ശരി കുറഞ്ഞതും ചുറ്റുവെള്ളം ഉള്ളതൊക്കെ ഉണ്ട് അപ്പൊ ഇത് അഞ്ചേക്കറും അത് ഒരു മരത്തിന് രണ്ടായിരത്തിഅണ് അത് ശരി പക്ഷേ നമുക്ക് ഒന്നിച്ച് അവർ കൊടുക്കത്തോളൂ ഈ ആയിരത്തി മരം ഒന്നിച്ച് അവർ കൊടുക്കും അഞ്ചേക്കറിൽ മൊത്തം ആയിരത്തി എഴുന്നൂറ്

ഞാൻ നിങ്ങൾക്ക് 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 പറഞ്ഞു മനസ്സിലാവണം ഞാൻ ചോദിക്കുന്നതെ ഈ ഒരു ഈ അഞ്ച് ഏക്കറിന് കൂടെ തവർ കൊടുക്കണം ഒരു മരം ഒരു മരത്തിന് അമ്മ പിന്നെ നശിക്കുന്നില്ലേ വസ്തുത നിങ്ങൾ പറയേ ഞാനൊരു കാഴ്ച നിങ്ങൾക്ക് അഞ്ചു ഏക്കർ വസ്തുണ്ടെ മരം മാത്രം നിങ്ങൾ മരം മാത്രമേ കൊടുക്കൂ നിങ്ങൾ നിങ്ങൾ ഈ അഞ്ചേക്കർ വസ്തു കൊടുക്കാനിട്ടേ പോകണം അഞ്ചേക്കർ വസ്തു കൊടുക്കും അത് നിങ്ങൾ പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി മരത്തി അഞ്ചേക്കർ വസ്തുവിന്റെ പ്രമാണുണ്ടല്ലോ വസ്തു ശരി അപ്പൊ ഈ അഞ്ച് ഏക്കറിന്റെ പൈസ ഞാൻ അങ്ങോട്ട് പൈസ വരുമ്പോ നിങ്ങൾ അഞ്ചേക്കറി എനിക്ക് എഴുതരണ്ടേ വസ്തു അഞ്ചേ എഴുതിരും കഴിയുന്ന വസ്തു ഓടാ എന്തും കഴിയാതെ അഞ്ചു കൊടുക്കട്ടേ വേണം അഞ്ചു കൊടുക്കട്ടേക്കോ അപ്പൊ ആ അഞ്ചേക്കറിന്റെ പൈസ കൊണ്ടു എനിക്ക് അഞ്ചക്കറികൾ എഴുത്തരണ്ടേ അഞ്ചൊക്കെ എഴുത്തരും അതിന് വേണ്ടി തീരും പിന്നെ ഓടേണ്ട എവിടുത്ത എവിടെത്തരണേ നേരിട്ട് എനിക്ക് പറയണെന്ന് പറയാണെങ്കിൽ ഞാൻ ഒരു അഞ്ചു ഏക്കർ വസ്തു നിങ്ങളുടെ വസ്തു കിടപ്പുണ്ട് ഇത് നിങ്ങൾ കൊടുക്കാനാണോ കൊടുക്കാന അപ്പൊ ഈ അഞ്ച് ഏക്കർ വസ്തുവിനും നിങ്ങൾ ഇപ്പൊ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരത്തിന്റെ വിലയാണ് പറയുന്നത് നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ സെന്റിന്റെ വില എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പൈസ കാണാ നിങ്ങൾക്ക് വസ്തു എന്റെ പേര് ഞാൻ സ്കൂളിൽ പോയല്ലോ മരവണ്ണി തിരിച്ചിട്ടാണ് പിന്നെ മരവണ്ണിട്ടാണ് മരം വേണ്ടിരിക്കും മരം വേണ്ടിരിക്കും നിന്റെ റബ്ബർ മേഡം മേഡം ജോലി